അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമളാൻ നോമ്പിൻ്റെ നിയ്യത്ത് എപ്പോഴാണ് വെക്കേണ്ടത് എന്നും എങ്ങനെയാണ് അതിൻ്റെ പരിപൂർണ രൂപം എന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. റമളാൻ മാസത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. റമളാൻ മാസത്തിൽ നിയ്യത്ത് വെക്കേണ്ടത് സാധാരണ നാം നോമ്പ് തുറന്ന ഉടനെ തന്നെ പിറ്റേ ദിവസത്തെ, അതായത് അടുത്ത ദിവസത്തെ നോമ്പിന് നിയ്യത്ത് വെക്കൽ സുന്നത്താണ് എന്ന് ഫുഖാഹ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്രകാരം നോമ്പ് തുറന്ന ഉടനെ നമുക്ക് നിയ്യത്ത് വെക്കാവുന്നതാണ്. എന്നിരുന്നാലും അത്തായത്തിനു മുമ്പ്, അതല്ലെങ്കിൽ അത്തായം കഴിച്ചതിന് ശേഷവും നമുക്ക് നിയ്യത്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, റമദാൻ ഒന്നിൻ്റെ അന്ന് തന്നെ മുപ്പത് ദിവസത്തെയും നിയ്യത്ത് വെക്കാൻ പറ്റുമോ, അങ്ങനെ വെച്ചാൽ ആ നോമ്പ് സഹിഹാകുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഷാഫിഈ മദ്ഹബ് പ്രകാരം അങ്ങനെ മുപ്പത് ദിവസത്തെ നോമ്പ് നോമ്പിന് ഒരുമിച്ച് നോമ്പ് നിയ്യത്ത് വെക്കൽ അനുവദനീയമല്ല. മറ്റു മദ്ഹബിൽ, മാലിക്കി മദ്ഹബിലൊക്കെ അത് വെക്കാമെന്നുള്ള അഭിപ്രായങ്ങളുണ്ട്. ഷാഫിഈ മദ്ഹബ് പ്രകാരം അങ്ങനെ നോമ്പ് നോൽക്കാൻ നിയ്യത്ത് വെക്കാൻ പാടില്ല എന്നാണുള്ളത്. അതുപോലെ തന്നെ ഹനഫി മദ്ഹബിൽ ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും മതി. ഉച്ചക്ക് മുമ്പ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, എന്നിരുന്നാൽ ഉച്ചക്ക് മുമ്പായി നിയ്യത്ത് വെച്ചാൽ മതി എന്ന് ഹനഫി മദ്ഹബിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ചുരുങ്ങി ചുരുക്കി പറയുന്നത് ഷാഫിഈ മദ്ഹബ് പ്രകാരം അത്തായത്തിന് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കണം. ഏറ്റവും നല്ലത് ഫുഖഹാ പഠിപ്പിക്കുന്നത് നോമ്പ് തുറന്ന ഉടനെ തന്നെ നിയ്യത്ത്, അടുത്ത ദിവസത്തെ നിയ്യത്ത് വെക്കലാണ് ഉത്തമം എന്ന് ചുരുക്കി പറയാം. ഇനി നിയ്യത്തിൻ്റെ പൂർണ്ണ രൂപം എങ്ങനെയാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ താഴെ പറയുന്നു, നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ മനസ്സിൽ കരുതി എന്ന് നിയ്യത്ത് വെക്കലാണ് നല്ലത്. പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത്, നിയ്യത്ത് എന്ന് പറയുമ്പോൾ അത് മനസ്സിലാണ് വേണ്ടത്. അത് വായനോട് പറയുന്നത് കൊണ്ട് നിയ്യത്താകുകയില്ല. സാധാരണ നാം പള്ളിയിൽ വെച്ചൊക്കെ തറാവീഹ് നിസ്കരിക്കുമ്പോൾ ഇമാമ് ചൊല്ലിത്തരാറുണ്ട്. അപ്പോൾ നാം ഇങ്ങനെ വായനോട് പറയും, അത് മനസ്സിൽ തട്ടിയിട്ടില്ലെങ്കിൽ അതൊന്നും നിയ്യത്താവൂല. നിയ്യത്ത് വേണ്ടത് ഖൽബിലാണ്, ഹൃദയത്തിലാണ്. അള്ളാഹു ഈ റമളാനിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ നോമ്പുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.